നമസ്കാരം. DAC ഗ്ലോബലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതുവത്സര ആശംസകൾ. 2024-ലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. 2024-ൻ്റെ ആദ്യ ദിവസം സൂര്യൻ ഉദിച്ചുയരുമ്പോൾ ഒരു വർഷത്തേക്കുള്ള ഒരുപാട് പ്രതീക്ഷകളാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഉദിച്ചുയരുന്നത്. 2024 എന്ന വർഷം ആകുലതകളൊന്നുമില്ലാതെ, വിഷമങ്ങളൊന്നുമില്ലാതെ അത്രമാത്രം സന്തോഷപ്രദമായ രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് എല്ലാവരുടെയും പ്രത്യാശ, പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് എല്ലാവരുടെയും സ്വപ്നങ്ങൾ സാർത്ഥകമാവട്ടെ എന്നുള്ളതാണ് ആശംസിക്കുവാനുള്ളത്. DAC global അതുപോലെ തന്നെ ഡിഫറൻറ്റ് ആർട്സ് സെൻറ്റർ സ്വപ്നം കാണുന്നത് വലിയൊരു ലോകമാണ്. കാസർഗോഡ് എൻഡോസൾഫാൻ്റെ ദുരിതമേഖലയിൽ IIPD എന്ന് പറയുന്നൊരു സ്വപ്ന സൗധം കെട്ടിയുയർത്താനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും. 1000 ഭിന്നശേഷി കുട്ടികളെയെങ്കിലും ചേർത്ത് പിടിക്കത്തക്ക രീതിയിലുള്ള ഒരു വലിയ സ്വപ്ന സാമ്രാജ്യമാണ് മനസ്സിലുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശംസകൾ ഉണ്ടാവണം. ആ പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ വിസ്മയകരമായ ഊർജ്ജസ്വലമായ പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.